ഞാൻ അത് സിനിമയ്ക്ക് വേണ്ടിയിട്ട് മെനക്കെട്ടിട്ടില്ല. ഞാൻ സിനിമയ്ക്ക് വേണ്ടി മെനക്കെട്ടില്ല. ഞാൻ 2016, 17, 18, 19, 18 വരെ, 18 ഞാൻ വീണ്ടും ജോലിക്ക് കയറിയപ്പോഴാണ് ആ സമയത്ത് എന്നെ വിളിക്കുമ്പോൾ എല്ലാവരും പറയും നിന്നെ വിളിച്ചാൽ നീ വരൂലല്ലോ. ഞാൻ വിളിച്ചാൽ വരാത്തതല്ല, കാരണം ഞാൻ ഇതിന്റെ പിന്നാലെ 500 കഞ്ഞിക്ക് വേണ്ടി നടന്നു കഴിഞ്ഞാൽ എനിക്ക് മാസം 1.5 ലക്ഷം 2 ലക്ഷം രൂപ സാലറി കിട്ടുന്ന എൻ്റെ വർക്ക് അവിടെ പോകും.
ഉം.
അപ്പം ഞാൻ അതിനെ വിട്ടിട്ട് നിൽക്കുമോ ഇത് നിൽക്കുമോ? ഞാൻ ഇതിന്റെ പിന്നാലെ ഇപ്പൊ ജോജു 23 വർഷം ജോജു എന്ന് പറയുന്ന നടൻ ഇതിന്റെ പിന്നാലെ നടന്നു.
ഉം. അതെ.
എനിക്കൊന്നും അങ്ങനെ 21 വർഷം 25 വർഷമൊന്നും ഇതിന്റെ പിന്നാലെ നടക്കാക്കൂല. കാരണം അപ്പോഴത്തേക്ക് എനിക്ക് അത്ര ഇതാ, പിന്നെ എനിക്ക് അമ്മച്ചി വേഷം അമ്മൂമ്മ വേഷം എനിക്ക് കിട്ടുള്ളൂ.
അതെ.
അപ്പം ഇപ്പൊ തന്നെ ഞാൻ ഈ 24 25 വയസ്സിൽ വന്നിട്ട് പോലും എനിക്ക് നല്ല വേഷങ്ങൾ കിട്ടിയിട്ടില്ല. അപ്പോഴും വയസ്സ് അത്രയേ ഉള്ളൂ. ഇപ്പം 32 35 വയസ്സുള്ള ഒരു നായികയാകുമ്പോഴും അന്ന് എനിക്ക് കിട്ടുന്ന സപ്പോർട്ടിങ് ക്യാരക്ടറാണ്. അപ്പം ഇതിൽ ഭാവിയുണ്ടോ ഇല്ലയോ നോക്കാതെ പ്രഡിക്റ്റബിൾ ആണ്, നമുക്കറിയില്ല എന്താവുന്ന.
അതെ. അൺപ്രഡിക്റ്റബിൾ ആണ്.
അത് നോക്കാതെ നമ്മൾ നമ്മളുടെ ജോലിയും നമ്മുടെ കരിയറൊക്കെ നശിപ്പിച്ചിട്ട് ഇതിന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ അങ്ങനെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അലഞ്ഞു തിരിഞ്ഞ് ഇതാക്കിയിട്ടും പിന്നെ അവരവരുടെ തോന്നിയ രീതി എന്തെങ്കിലും ആവട്ടെ എന്നുള്ള രീതി. എനിക്കങ്ങനെ നടക്കാക്കില്ല. എനിക്കൊരു ഫാമിലി ഉണ്ട്. എൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് എനിക്ക് നോക്കണം, ഞാൻ ആരായിരുന്നു എന്താണെന്ന് നോക്കണം, എൻ്റെ ക്വാളിഫിക്കേഷൻ എനിക്ക് നോക്കണം. അപ്പം അതൊക്കെ കൊണ്ട്.